ഇപ്പോൾ നമ്മുടെ കൂടെ കേന്ദ്ര മന്ത്രി ന്യൂനപക്ഷകാര്യ വകുപ്പും ഫിഷറീസും കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ george kurian നമ്മോടൊപ്പമുണ്ട്. വളരെ തിരക്കുള്ള സമയങ്ങളാണ്, എങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ മന്ത്രിയോട് നമുക്ക് ചോദിച്ചറിയാം. സാറേ നമസ്കാരം. പ്രത്യേകിച്ച് അങ്ങ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ വലിയൊരു പ്രധാനപ്പെട്ട വകുപ്പാണ് അങ്ങ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട് ഈ പ്രത്യേകിച്ച് ഇനിയുള്ള വർഷങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട്?
അല്ല, ന്യൂനപക്ഷങ്ങളുടെ വികസന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ഇടപെടും. മൊത്തത്തിൽ ഈ ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഈ അടിസ്ഥാന വികസനം കുറവാണ്. അങ്ങനെയുള്ള അടിസ്ഥാന വികസനം ഇല്ലാത്തിടത്ത് പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ തന്നെയാണേലും ഇടുക്കിയുണ്ട്, മലപ്പുറമുണ്ട്, വയനാട്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കുറച്ച് വികസന കാര്യത്തിൽ പുറകോട്ടാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കാര്യം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ അതിനുള്ള അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ.
അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഫിഷറീസും കൂടെ അങ്ങ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കാലങ്ങളിൽ മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചിലേറ്റൊരു മുറിവായിരുന്നു മുതലപ്പൊഴിയിലെയും വിഴിഞ്ഞത്തേക്ക്. അത് ഉണക്കുവാനായിട്ട്, ആ മുറിവ് ഉണക്കാനായിട്ട് അങ്ങ് എന്തുമാത്രം അത് പ്രതിജ്ഞാബദ്ധനാണ് അങ്ങ് ഇറങ്ങാനായിട്ട് സാധിച്ചത്?
അല്ല, അത് അവരുമായിട്ട് സംസാരിക്കണം. ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള ഒരു പ്രപ്പോസൽ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരൊക്കെയായിട്ട് പിന്നെ വിദഗ്ധരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അതിനുവേണ്ടിയുള്ള നടപടിയെടുക്കും. അതിന് പ്രത്യേകിച്ച് ആദ്യം ഒരു ഡിക്ലറേഷൻ നടത്തേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ട് പറയുക എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഈ കടലിൻ്റെ മക്കൾക്ക് കടൽ വേണമെന്നുള്ള അവരുടെ ഒരു ആവശ്യമുണ്ടല്ലോ. അതോടൊപ്പം ഈ ഇടയ്ക്ക് തന്നെ നമ്മുടെ ഈ മുനമ്പത്തൊക്കെ അവരുടെ സ്ഥലത്തിനൊക്കെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടൊക്കെ വഖഫ് ബോർഡ് ഹൈക്കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ അവരുടെയൊക്കെ ഒരു ഒത്തിരിയേറെ വേദനകൾ അവരിങ്ങനെ പറയുണ്ടായി. അപ്പം
അല്ല, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനൊന്നും ആർക്കും കൈയടത്താൻ സാധിക്കില്ല. അതിന് നമുക്ക് നിയമപരമായിട്ടുള്ള ഇതുണ്ടല്ലോ, അതൊക്കെ സംരക്ഷിക്കപ്പെടും. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അതോടൊപ്പം തന്നെ അങ്ങയുടെ ഒരു 4.5 പതിറ്റാണ്ടായി അങ്ങ് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നു, പ്രത്യേകിച്ച് BJP പ്രസ്ഥാനത്തിൽ അങ്ങ് അനുഭവിച്ച ഒരു വെല്ലുവിളി എന്തുമാത്രം വലുതായിരുന്നു?
അല്ല, സമുദായത്തിൽ നിന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഞാനൊരു സഭാ നിയമങ്ങൾ അംഗീകരിക്കുന്ന ഒരു വിശ്വാസിയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ ഇടവകയിൽ നിന്നോ എൻ്റെ ചുറ്റുവട്ടത്തിൽ നിന്നോ ഒന്നും തന്നെ അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇവിടെ ഈ നമ്പ്യാകുളം എന്ന് പറയുന്നത് 90% സീറോ മലബാർ കത്തോലിക്കരുള്ള സ്ഥലമാണ്.
അപ്പോൾ അവിടെ സഭയുടെ നിയമം അംഗീകരിക്കുന്ന ആൾക്കാരാണോ അല്ലയോ എന്നേ നോക്കുള്ളൂ. വേറെ മറ്റ് അവരുടെ പൊളിറ്റിക്കൽ ഇതൊന്നും സാധാരണ നോക്കാറില്ല.
അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി നമ്മുടെ ഇടയിൽ, നസ്രാണികളുടെ ഇടയിലുണ്ടായ സംഭവമായിരുന്നു മണിപ്പൂർ കലാപം. ഇപ്പോൾ ഈ ഇടയ്ക്ക് ചില പിതാക്കന്മാർ പറയുണ്ടായി അത് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ളതാണെന്നൊക്കെ. അതൊരു ഈ ക്രിസ്ത്യാനികളെ അടിച്ചമർത്താൻ വേണ്ടിയായിരുന്നു BJP ചെയ്തിരുന്ന ഒരു വാർത്ത നസ്രാണികളുടെ ഇടയിലേക്ക് ഒരു വരികയുണ്ടായി. അതെന്തുകൊണ്ടാണ് അതിൽ ഈ BJP അതിൽ പരാജയപ്പെട്ടത്? ഈ ഇങ്ങനെ ഒരു വാർത്ത, തെറ്റായ വാർത്ത കടന്നു വന്നത്.
ഇല്ല ഇല്ല, പരാജയപ്പെട്ടിട്ടില്ല, വിജയിക്കുകയില്ല. അതായത് ഓഷോ ഗ്രേഷ്യസ് പിതാവ് കാർഡിനൽ, അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ പറഞ്ഞു, അതായത് കത്തോലിക്ക സഭയുടെ ഏറ്റവും സീനിയറായിട്ടുള്ള, അതായത് പോപ്പായിട്ട് പരിഗണിക്കപ്പെട്ടിട്ടുള്ള, ഏഷ്യയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം പോപ്പായിട്ട് പരിഗണിക്കപ്പെട്ട് ഇപ്പോൾ കാർഡിനൽ അഡ്വൈസറി കമ്മിറ്റിയിലുള്ള 8 പേരിൽ ഒരാളായിട്ടുള്ള അദ്ദേഹം ആ ലഹള തുടങ്ങി 2 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് മതപരമല്ല, അത് ഗോത്രവർഗങ്ങളുടെ ആണെന്ന് പറഞ്ഞു. കേരളത്തിൽ അത് പറഞ്ഞതുകൊണ്ട്, ഈ തെറ്റായിട്ടുള്ള പ്രചരണം നടത്തിയതുകൊണ്ട് ക്രിസ്ത്യാനികൾ സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി പഠിച്ചു. അത് തെറ്റാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് BJP ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടിയത്. ഇപ്പം മറ്റു പാർട്ടികളിൽ അടി നടക്കുന്നില്ലേ, ക്രിസ്ത്യാനിയുടെ വോട്ട് BJP സ്ഥാനാർത്ഥിക്ക് പോയെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം അതാണ്. പരാജയപ്പെടുകയല്ല, പരാജയപ്പെട്ടെന്ന് അവർക്ക് തോന്നി, പക്ഷേ BJP ജയിക്കുകയാണ് ഉണ്ടായത്. ക്രിസ്ത്യൻസിൻ്റെ വോട്ട് BJP വരാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് കള്ളപ്രചരണമാണ് എന്ന് മനസ്സിലായിക്കൊണ്ട്. അല്ലെങ്കിൽ തൃശ്ശൂരൊക്കെ പോയി അന്വേഷിച്ചാൽ മതി, അവിടെ എന്തിനാണ് പാർട്ടികൾ തമ്മിലടിക്കുന്നതെന്നും ഓരോ മറ്റ് സ്ഥലങ്ങളിൽ വേറെ മറ്റൊരു പക്ഷം ഇത് പറയുന്നു, അത് അന്വേഷിച്ചാൽ മതി. ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സാധിക്കുള്ളൂ. അങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ട് കഴിയുമ്പോഴേ വോട്ട് ചെയ്യുള്ളൂ. അങ്ങനെ ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതോടൊപ്പം തന്നെ സാറേ, ഈ 40 വർഷത്തിലേറെ അങ്ങ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്ത് നിൽക്കുമ്പോഴും കേരള സമൂഹത്തിൽ അങ്ങ് ഒരു നിശബ്ദനായിരുന്നു ശുശ്രൂഷ ചെയ്ത ഒരാളാണ്. അപ്പം ബൈബിളിൽ പറയുന്ന പോലെ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. അതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നോ ഇപ്പോൾ അങ്ങേക്ക് ലഭിച്ച ഈ കേന്ദ്രമന്ത്രി സ്ഥാനം?
അല്ല, എൻ്റെ നേച്ചർ അതാണ്. നമ്മുടെ നേച്ചറിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ നേച്ചർ എന്ന് പറയുന്നത് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യുന്നു. അതിൻ്റെ മറ്റുള്ള കാര്യമൊന്നും ഞാൻ അന്വേഷിക്കാറില്ല, അല്ല നോക്കാറില്ല. അത് എന്തെങ്കിലും ഗുണം കിട്ടുമോ അങ്ങനെയുള്ള എനിക്കെന്തെങ്കിലും പേഴ്സണൽ എന്നുള്ള ഞാൻ നോക്കാറില്ല. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഈ ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്ന ചില അവകാശങ്ങളൊക്കെ അത് ന്യൂനപക്ഷങ്ങളിലെ വേറൊരു സ്വാധീനമുള്ള സമുദായം കൂടുതൽ അത് കൈകടത്തുന്നു, അവർ പ്രാപിച്ചെടുക്കുന്നു. അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്.
അല്ല, അത് ജനസംഖ്യ അടിസ്ഥാനമായിട്ട് തന്നെ ആയിരിക്കും, അടിസ്ഥാനത്തിലായിരിക്കും, അതിൻ്റെ പ്രൊപ്പോർഷണലായിട്ടായിരിക്കാം ഈ അവകാശങ്ങൾ കൊടുക്കുക.
അതെന്തുമാത്രം
അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതങ്ങ് കൂടുതൽ അതിൻ്റെ കൂടുതൽ ശ്രദ്ധ.
അതാണ് പോളിസി, അതാണ് പോളിസി.
അതോടൊപ്പം തന്നെ ഈ ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യയിൽ കൂടുതൽ മതപീഡനം ഏൽക്കുന്നു. അതിന് കൂടുതലായിട്ട് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിലൊരു പേടിയൊക്കെ ഒരു ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്.
അല്ല, അതല്ലേ ഇപ്പം മണിപ്പൂരിൻ്റെ കാര്യം പറഞ്ഞത്. അങ്ങനെ പേടിപ്പിക്കട്ടെ, അപ്പം പഠിക്കും, മനസ്സിലാക്കും. മനസ്സിലായി കഴിയുമ്പം BJP കുഴപ്പമില്ല എന്ന് മനസ്സിലാകും. അതങ്ങനെ ഗോവയിൽ നടന്നത്.
അതുപോലെ
ഗോവയിൽ ഇതുപോലെ തന്നെ പ്രചരണം നടത്തിയുകൊണ്ടാണ് ഇപ്പം പലപ്പോഴും BJP MLA, BJPയിൽ ക്രിസ്ത്യൻ MLA-മാരാണ് കൂടുതൽ ടോട്ടലിൽ.
ഹിമാചൽ പ്രദേശിലെ കൂടുതൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലെല്ലാം
അത് ഗുജറാത്തിൽ നിന്നൊരു ക്രിസ്ത്യാനി ജയിച്ചിട്ടുണ്ടല്ലോ.
ഓക്കെ.
ഗുജറാത്തിൽ ക്രിസ്ത്യൻ MLA ഉണ്ട് BJPക്ക്. പക്ഷെ BJP ഇതൊന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല. കാരണം അത് അവർ മനസ്സിലാക്കട്ടെ.
എന്തുമാത്രം ഈ ഗവൺമെൻറ് ന്യൂനപക്ഷങ്ങളുടെ കൂടെയാണെന്നുള്ളതെന്നും നമുക്ക് ഇത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ് അത് ശക്തമായിട്ടത്
ഭൂരിപക്ഷത്തിൻ്റെ കൂടെയാണെന്ന് ആരും പറയുന്നില്ലല്ലോ. ഭൂരിപക്ഷത്തിൻ്റെ കൂടെയാണെന്ന് പറയുന്നുണ്ടേ പോലെ ന്യൂനപക്ഷത്തിൻ്റെ കൂടെയാണെന്ന് പറയാം. അപ്പം അത് ഇതൊരു ന്യൂട്രലാണ്, ഗവൺമെൻറ് ന്യൂട്രലായിരിക്കണം. അതാണ് സംഭവിക്കുന്നത്. അവരുടെ വിശ്വാസം അവർക്ക് അവരവർക്ക് പറയാനുള്ള അവകാശമുണ്ട്.
അങ്ങ് വസിക്കുന്ന ഈ ഗ്രാമപ്രദേശത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഈ ക്ഷീര കർഷകരുമാണ്. അവർക്ക് ഒത്തിരിയേറെ പരാതികളുണ്ട്. അവർ അധ്വാനിക്കുന്ന അനുസരിച്ച് അവർക്ക് അതിനുള്ള ഒരു സംരക്ഷണമോ ഒരു പ്രതിഫലം കിട്ടുന്നില്ല എന്നുള്ളത്. ഇപ്പോഴങ്ങ് അതിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ടൊരു മേഖല നിൽക്കുമ്പോൾ അങ്ങ് എന്തുമാത്രം അതിൽ ശ്രദ്ധ ചെലുത്തുമായിരിക്കും?
അല്ല, ഈ പശുവിനെ എല്ലാ വീടുകളിലും നേരത്തെ പശു ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രായമുള്ളവരാ വീടുകളിൽ. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഒരു ഗ്രാമത്തിൽ 500 വീടുകളിൽ 500-ലും പശു ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 50 സ്ഥലത്തേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാലുൽപാദനം നമുക്ക് കുറയുകയാണ്. പക്ഷേ ഡയറി ഫാംസ് കൂടുതൽ വരുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കുകയുള്ളൂ. പിന്നെ ഗോകുൽ മിഷൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട്, കർഷകർക്ക് നേരിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം പ്രോത്സാഹിപ്പിക്കും. പക്ഷെ വീടുകളിലെ പശു വളർത്തൽ കുറയുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഉൽപ്പാദനം കുറയുകയാണ്. തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകയിലും ഉൽപ്പാദനം കൂടുകയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അതിനനുസരിച്ചുള്ള പ്രോത്സാഹനം കൊടുക്കും. തീർച്ചയായിട്ടും ഇൻഡിവിജ്വലായിട്ട് ഒരു പശു വളർത്തുന്നവർക്കും അങ്ങനെയുള്ളവർക്കും ആനുകൂല്യങ്ങളുണ്ട്. അത് ബോധവൽക്കരിച്ചിട്ട് അവർക്കത് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ശ്രമിക്കും.
നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു ശുശ്രൂഷ മേഖലയായിരുന്നു ആതുരാലയങ്ങളെല്ലാം. അപ്പോൾ അവർക്ക് വിദേശ ഫണ്ട് പലപ്പോഴും കിട്ടാതെ പോയതുകൊണ്ട് പല ആതുരാലയങ്ങളും ഒക്കെ കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്ന മേഖലകളെല്ലാം നിന്നു പോവുകയൊക്കെ ചെയ്യുണ്ടായി. അങ്ങനെ ഒരു അവരുടെ മിഷൻ മേഖലയിൽ അങ്ങനെ ഒരു പരാതിയും ഒരു സങ്കടമുണ്ട്. അത് നമുക്ക് എങ്ങനെ തോന്നുന്നു അങ്ങയുടെ?
അല്ലാതെ മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയൊരു നിയമമാണ്. അതിൻ്റെ കൂടെ അഡീഷണലായിട്ട് മോഡി സർക്കാർ വെച്ചത് ഡൽഹിയിലൊരു അക്കൗണ്ട് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം 2010-ലുണ്ടായ നിയമമാണ്. അതിന് ചില കാര്യങ്ങളുണ്ട്. അത് മതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ലത്. വിദേശ ഫണ്ട് വേറെ ചില കാര്യങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സ്ട്രിക്റ്റാക്കി അത് കറക്റ്റായിട്ട് കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പുതുക്കി കിട്ടുന്നുണ്ട്. ഞാൻ കണ്ടതിലെല്ലാം തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടാത്ത ആരുമില്ല. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ അതിൻ്റെ അത് അനുഭവിച്ചത് ന്യൂനപക്ഷങ്ങളല്ല, ഭൂരിപക്ഷ ചില, ഞാൻ പേര് പറയുന്നില്ല, അവർക്കാണത് ഒറ്റ ഇഷ്യൂകൾ തന്നെ മറ്റേ എല്ലാ ന്യൂനപക്ഷത്തിനെയും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തടയപ്പെട്ടത്. അപ്പം അതുകൊണ്ട് ന്യൂനപക്ഷത്തിന് പ്രത്യേകമായിട്ടല്ല, ഭൂരിപക്ഷത്തിനും എല്ലാം അത് ബാധകമാണ്. അപ്പോൾ അതൊരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്. മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ നിയമം നിർമ്മിച്ചതാണ്. അത് മോഡി സർക്കാർ നടപ്പിലാക്കിയതേ ഉള്ളൂ. അതിൻ്റെ ഫലമുണ്ടായി. അപ്പോൾ അത് മതങ്ങളെ ഉദ്ദേശിച്ചുള്ള ഒരു നിയമമല്ലായിരുന്നു.
അപ്പോൾ ഇത്രയും ഈ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് പ്രത്യേക shekinah ന്യൂസിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥനകളും ആശംസകളും.
ഓക്കെ ഓക്കെ.